ഇതുവരെയും ഗവൺമെന്റ് നമുക്ക് അനുകൂലമായ ഒരു നടപടിയിലേക്ക് എത്താത്തത് കൊണ്ട് അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണവും അടുത്ത ഘട്ടം എന്ന നിലയിൽ ഇലക്റ്റീവ് സർജറി, അതായത് നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള സർജറികൾ കൂടി നിർത്തിവെച്ചുകൊണ്ട് നമ്മൾക്ക് സമരം എസ്കലേറ്റ് ചെയ്യേണ്ടി വരും.
ഡോക്ടർമാരുടെ പ്രതിഷേധം. അക്ഷരമില്ലാ ശാലകളോ, അധ്യാപകരില്ല കോളേജോ, കെട്ടിടമുണ്ട് ബോർഡുമുണ്ട്, ക്യാമ്പസിനു ക്യാമ്പസിനുള്ളിൽ ഒന്നുമില്ല.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സമരങ്ങൾ എന്നത് കാലങ്ങളായി നിലനിൽക്കുന്ന തുടർക്കഥയാണ്. അതിന്റെ തുടർച്ച എന്നോളം ഇന്നലെ മുതൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ട് വലിയ ഒരു പ്രക്ഷോഭ സമരത്തിന് നേതൃത്വം നൽകുകയാണ്. സമരത്തിന് നേതൃത്വം നൽകുന്ന ഡോക്ടർമാർ നമ്മളോടൊപ്പം കൂടെയുണ്ട്. എന്തായാലും ഇന്നലെ മുതൽ ആരംഭിച്ച വലിയ ഒരു സമരത്തിന്റെ ഭാഗമാവുകയാണല്ലോ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട്. എന്താണ് ഈ ഒരു സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ?
പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. ഇന്നലെ മുതലല്ല നമ്മൾ ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ഡേ മുതൽ ആരംഭിച്ച സമരമാണ് ഇത്. പല ഘട്ടത്തിലായി നമ്മൾ ഇന്ന് മുന്നോട്ട് കൊണ്ടുവന്ന് ഇതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഒരു സമയമാണിത്. കാരണം നമ്മൾ ഇതിനു മുൻപ് നടത്തിയത് സൂചനാ പണിമുടക്കുകളാണ്. ഓരോ ആഴ്ചയിലും ഓരോ ദിവസം എന്നുള്ള നിലയിൽ റിലേ ഒ പി ബഹിഷ്കരണം നടത്തി, അക്കാദമിക് ബഹിഷ്കരണ സൂചനാപരമായി നടത്തി. കാരണം രോഗികളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നൊരു തീരുമാനം കൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയത്. പക്ഷേ സർക്കാർ ഇതുവരെ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ചില ചില ചർച്ചകൾ ഉണ്ടായതാണെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങളെ തീരെ പരിഗണിക്കാത്തതുപോലെയാണ്. നമ്മളുടെ പ്രധാന ഉദ്ദേശങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടാവേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കിയപ്പോൾ അതിലുണ്ടായ വളരെ വലിയ ഗുരുതരമായ പിഴവുകൾ കൊണ്ടാണ്. ആ പിഴവുകൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തെ നശിപ്പിക്കാൻ തക്കവണ്ണമുള്ളതാണ്. കാരണം ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ഉള്ള ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജുകളാണ്. അതിലാവശ്യത്തിന് പോസ്റ്റുകളില്ല. ഉള്ള പോസ്റ്റുകളിൽ പോലും ആളുകൾ ജോയിൻ ചെയ്യുന്നില്ല. തീർച്ചയായും അങ്ങനെ സംഭവിക്കുന്നത് മെഡിക്കൽ കോളേജിന്റെ നാശത്തിലേക്കാണ് നടക്കുന്നത്. മറ്റൊന്ന്, പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നത്. K G M C T എപ്പോഴും പുതിയ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിന് ഒപ്പം തന്നെയാണ്. പക്ഷേ അതൊരിക്കലും കെട്ടിടം മാത്രം പണിതുകൊണ്ടോ ബോർഡ് മാറ്റി വെച്ചുകൊണ്ടോ ആവരുത്. ആവശ്യത്തിന് കുട്ടികളെ പഠിപ്പിക്കാനുള്ള സ്റ്റാഫും മറ്റ് അധ്യാപകരും അധ്യാപകരും മറ്റ് സ്റ്റാഫുകളും എന്തായാലും അവിടെ വേണം. പക്ഷെ ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിലുള്ള മെഡിക്കൽ കോളേജുകൾ കോഴിക്കോട്, തിരുവനന്തപുരം, ഈവൻ മഞ്ചേരിയിൽ നിന്ന് പോലും സ്റ്റാഫിനെ മൂന്ന് മാസത്തേക്ക് പുതിയ മെഡിക്കൽ കോളേജുകളിലേക്ക് അയച്ച് എൻ എം സിക്ക് മുമ്പിൽ അംഗീകാരം നേടിയെടുത്ത് അത് നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളത്. തീർച്ചയായും അത് ശരിയല്ല. കാരണം നീറ്റ് പരീക്ഷ എഴുതി യോഗ്യത നേടിയവർ തന്നെയാണ് അവിടെ പഠിക്കുന്ന കുട്ടികളും.
മാത്രവുമല്ല, ഇങ്ങനെ സ്പെഷ്യാലിറ്റിയിലൊക്കെയുള്ള ഡോക്ടർമാരെ റൊട്ടേഷനിൽ ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊണ്ട് ആ കോളേജുകളുടെ പ്രവർത്തനവും തകരാറിലാവുകയാണ്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചാണ് ഇപ്പോഴും നമ്മുടെ മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കുന്നത്. ഓവർ the years നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ സൗകര്യം മെച്ചപ്പെട്ടിട്ടുണ്ട്, ജനങ്ങൾ കൂടുതലായി അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് വേണ്ട ഡോക്ടർമാരും മറ്റ് തസ്തികകളും മറ്റനുബന്ധ സൗകര്യങ്ങളും സമയോചിതമായി നടപ്പിലാക്കിയിട്ടില്ല. ഇത്തരത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെയും മെഡിക്കൽ കോളേജിലെ ചികിത്സയുടെയും നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഞങ്ങളുടെ ശമ്പള പരിഷ്കരണത്തിൽ വന്ന അപാക അപാകതകൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിനും വേണ്ടി ആണ് നമ്മളിവിടെ സമരം ചെയ്തിരിക്കുന്നത്. ഇതുവരെയും ഗവൺമെന്റ് നമുക്ക് അനുകൂലമായ ഒരു നടപടിയിലേക്ക് എത്താത്തത് കൊണ്ട് അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണവും അടുത്ത ഘട്ടം എന്ന നിലയിൽ ഇലക്റ്റീവ് സർജറി, അതായത് നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള സർജറികൾ കൂടി നിർത്തിവെച്ചുകൊണ്ട് നമ്മൾക്ക് സമരം എസ്കലേറ്റ് ചെയ്യേണ്ടി വരും. അടിയന്തര ചികിത്സ ഒഴികെയുള്ള മറ്റൊരു ചികിത്സയും മെഡിക്കൽ കോളേജുകളിൽ ഇനി സമരത്തിന്റെ ഭാഗമായി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ സമരം മുൻപോട്ട് പോവാൻ ഇടവരുത്താതെ ചർച്ചയ്ക്ക് വിളിക്കണമെന്നും ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തണമെന്നുമാണ് സംഘടനയുടെ ആവശ്യം.
ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മഞ്ചേരി മെഡിക്കൽ കോളേജ് മാത്രമല്ല, പല മെഡിക്കൽ കോളേജുകളും ഞങ്ങൾ അറിയുന്ന പല പരിമിതികളിലൂടെയാണ് നേരി നേരിട്ട് പോകുന്നത്. ഇപ്പോൾ ടീച്ചേഴ്സ് ഈ കെ ജി എം സി ടിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തികച്ചും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെ അവകാശങ്ങളുണ്ട്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജും മ- മഞ്ചേരി മെഡിക്കൽ കോളേജും പുതിയതായി വന്ന ആ, വയനാട് മെഡിക്കൽ കോളേജും കാസർഗോഡിലേക്ക് പിള്ളേർക്കും ഒരേപോലെ ഫെസിലിറ്റീസ് ലഭിക്കണം. അവിടേക്ക് ഞങ്ങളൊന്ന് പോയി നോക്കിയപ്പോൾ ബേസിക്കായ ആവശ്യങ്ങൾ പോലും അവിടെ നിറവേറിയിട്ടില്ല. അതേപോലെ തന്നെ സ്റ്റാഫ് സ്റ്റാഫിനെ ഇത് നിയമിച്ചിട്ടില്ല. സ്റ്റാഫ് നിയമനം ആ, കാര്യക്ഷമമായി ഇതുവരെ നടന്നിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് നല്ല ആവശ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ മാത്രമേ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ നമ്മൾ കൂടുകയുള്ളൂ. അതനുസരിച്ച് തന്നെ ആ, നല്ല ഡോക്ടേഴ്സ് സമൂഹത്തിലേക്ക് വ- വരികയുള്ളൂ. ഈ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കുറയുന്നതനുസരിച്ച് ഇത് ആരോഗ്യ മേഖലയിൽ വലിയൊരു പോരായ്മ തന്നെ സൃഷ്ടിക്കും. K G M C T നടത്തി വരുന്ന ഈ സമരത്തോട് വിദ്യാർത്ഥികൾ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ്.
Kerala Government Teachers Association Manjeri unit കൂടാതെ എല്ലാ മെഡിക്കൽ കോളേജിലും എല്ലാ യൂണിറ്റുകളും പ്രതിഷേധത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഇതിൽ പ്രതിഷേധം ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾക്ക് രോഗികൾക്ക് ബുദ്ധിമുട്ട് വരാതെ ആണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ അക്കാദമിക് ബോയ്ക്കോട്ടും ചെയ്യുന്നു. ശക്തമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗവൺമെന്റിന് ഒരു നല്ലൊരു ഉത്തരവ് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുന്നു. എത്രയും വേഗം ഈ സമരം ഒത്തുതീർക്കാൻ വേണ്ടി ഗവൺമെന്റ് മുമ്പോട്ട് വന്ന് ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നേടിത്തരണമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷ. അതിനുവേണ്ട സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസ് യൂണിയനുണ്ട്, മറ്റുള്ള സ്റ്റാഫുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഞങ്ങളുടെ അഗാധമായ നന്ദി. ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ് ഈ സമയത്ത്. കൂടാതെ ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടി സമരം ചെയ്ത് പോകണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല. പക്ഷെ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും ഇവിടെയുള്ള മറ്റുള്ള സ്റ്റാഫുകൾക്കും പല പല ആവശ്യങ്ങളുണ്ട്. ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്.
എൻ്റെ പേര് ആൽബിൻ ജോഷി എന്നാണ്. ഞാൻ മഞ്ചേരി കോളേജ് യൂണിയനിലെ ചെയർപേഴ്സണാണ്. നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് ഇവിടെ ഇരുപത്തൊന്ന് ദിവസമായി ഇപ്പോൾ നിരാഹാര സമരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടത് തന്നെയാണ്. ഈ ശമ്പളം കിട്ടാതെ ഡോക്ടേഴ്സ് ഇങ്ങനെ നിരന്തരമായി ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്ക് ക്ലാസ് ബോയ്ക്കോട്ട് നടക്കുന്നുണ്ട്, അതുപോലെ ഒ പി ബോയ്ക്കോട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ക്ലിനിക്കൽ ക്ലാസ് നടക്കുന്നില്ല, തിയറി ക്ലാസ് നടക്കുന്നില്ല. ഇങ്ങനെ പല ഇഷ്യൂസും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന ഒരു കൂട്ടമാണ് ഞങ്ങൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ. രോഗികളെ പോലെ തന്നെ അവർക്ക് ചികിത്സ കിട്ടുന്നില്ല. അതേപോലെ ഏറ്റവും കൂടുതൽ ഞങ്ങളും ബുദ്ധിമുട്ട് നേരിടുന്ന സമയമാണ്, ഞങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നില്ല. ഒരു ഞങ്ങളാണെങ്കിൽ ഭാവി തലമുറയുടെ ഡോക്ടർമാരായിട്ട് മുന്നോട്ട് വരുന്നത്. ഞങ്ങൾക്ക് വേണ്ടത്ര പഠനങ്ങളും വേണ്ടത്ര മെഡിക്കൽ പരിശീലനം ലഭിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇത് പരിശീലനത്തിനെ വളരെ ബാധിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സമരം തീർക്കാനുള്ള എല്ലാ നടപടികളും സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.